അവളെ തല്ലി എന്നുള്ളത് അറിഞ്ഞിട്ടാ. അത് ഞങ്ങളെ അറിയിച്ചത് ആ കോളേജിൻ്റെ സെക്യൂരിറ്റി ചേട്ടനാണ്. അപ്പം അറിഞ്ഞപ്പോൾ തന്നെ അവളായിട്ട് തന്നെ സംസാരിക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല അവൻ. പിന്നെയെന്ന് പറഞ്ഞാൽ അവൾക്ക് ഫോണില്ല ഓൾറെഡി. അവൻ്റെ ഒരു ഫോണാണുള്ളത്. ആ ഒരു ഫോണിലേക്ക് അവനെ വിളിച്ചാലും അവളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വിളിച്ചാലും കിട്ടില്ല. അവൻ കൂടുതലും എടുക്കില്ല. ഞങ്ങളായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കാറുമില്ല അവൻ. ഞാൻ തല്ലിയെന്ന് പറഞ്ഞ് വിളിച്ചന്ന് അവൻ എന്നോട് പറയുകയും കൂടി ചെയ്തതാ, അവളെ കൊല്ലണം. ഞാൻ പറഞ്ഞു നിന്നെ കൊണ്ട് അതിനെന്നെ പറ്റുള്ളൂ, അല്ലാണ്ട് അവളെ നോക്കി നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാ. എന്ത് നല്ല ഭാവി ഉണ്ടായിരുന്നറിയോ? ആ ക്ലാസ് ബസ്സൊക്കെ ആയിരുന്നു അവള്. പ്ലേസ്മെന്റ് കിട്ടി ചെന്നൈയിൽ ജോലിക്ക് പോയി. ആ ജോലിക്ക് പോലും പിന്നെ വിട്ടിട്ടില്ല. വീട്ടൊക്കെ എടുത്ത് അവൾക്ക് കാനഡയിൽ സെറ്റിൽ ആവണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവള്. ഉപദ്രവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അവനെന്തോ ടോർച്ചർ ചെയ്ത് അവളെ വല്ലാണ്ട് പേടിപ്പിച്ച് നിർത്തണ പോലെ തോന്നിയിട്ടുള്ള എപ്പോഴും വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങളായിട്ട് അടുപ്പിക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല അവളെ.
ഞങ്ങൾ നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ വേദന.
പക്ഷേ എനിക്ക് പറയാൻ പറ്റില്ല. അത്രയും ക്രൂര മനസ്സാവില്ലേ. ഒന്ന് രണ്ടും ഞാൻ പരാതി കൊടുത്തിരുന്നു. പക്ഷേ ഞാനെന്ത് ചെയ്യും, നമ്മളെ മക്കൾ നമ്മുടെ കൂടെ ഇല്ല, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ലേക്ക് സ്വാഗതം. തൃശൂർ Varandarappilly മാട്ടുമലയിൽ ഭർത്തൃവീട്ടിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ ഗർഭിണിയായ യുവതിയുടെ സഹോദരിയുടെയും പിതാവിൻ്റെയും ചങ്കുപൊട്ടിയുള്ള വാക്കുകളാണിപ്പോൾ കേട്ടത്. മാട്ടുമല സ്വദേശി ഷാരൂണിൻ്റെ ഭാര്യ അർച്ചനയെ കഴിഞ്ഞ ദിവസമാണ് ഭർത്തൃവീട്ടിൽ പൊള്ളലേറ്റ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിന് പുറകിലെ കോൺക്രീറ്റ് കാനയിലായിരുന്നു മൃതദേഹം. യുവതിയെ ഭർത്താവ് മർദ്ദിച്ചിരുന്നതായും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ആറുമാസം മുൻപാണ് അർച്ചനയുടെയും ഷാരൂണിൻ്റെയും വിവാഹം നടന്നത്. പ്രണയവിവാഹമായിരുന്നു. അർച്ചനയുടെ വീടിന് പുറകിൽ വാടകയ്ക്ക് താമസിക്കുമ്പോൾ ഇരുവരും തമ്മിൽ പരിചയത്തിലായി. പിന്നീട് അർച്ചനയെ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോയി ഷാരോൺ വിവാഹം കഴിക്കുകയായിരുന്നു. വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ പോലും മകളെ അയാൾ അനുവദിച്ചിരുന്നില്ല. അത്രയ്ക്കും പേടിയായിരുന്നു ഭർത്താവിനെ മകൾക്കെന്ന് കുടുംബം പറയുന്നുണ്ട്. കഞ്ചാവ് കേസിലെ പ്രതിയാണ് അർച്ചനയുടെ ഭർത്താവ് ഷാരോൺ.
വിവരങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, ഈ കുടുംബം ഉന്നയിക്കുന്നത് പോലെ മരണത്തിൽ പല രീതിയിലുള്ള സംശയങ്ങളും ദുരൂഹതയുമുണ്ട്. കാരണം ഈ ആറുമാസം മുൻപായിരുന്നു ഷാരോണിൻ്റെയും അർച്ചനയുടെയും വിവാഹം, അതും പ്രണയവിവാഹം. വീട്ടുകാരറിയാതെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടുപോയി നടത്തിയ വിവാഹം. അതിനുശേഷം മകളെ സ്വന്തം വീട്ടിലേക്ക് ഫോൺ വിളിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല. കൊടിയ പീഡനം ഭർത്തൃ വീട്ടിൽ ആ യുവതിക്ക് അനുഭവിക്കേണ്ടതായി വന്നുവെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ടോം, ഈ മരണത്തിന് പിന്നിൽ കൊലപാതകമാണോ അതോ ഈ അർച്ചന സൂയിസൈഡ് ചെയ്തതാണോ എന്നുള്ള സംശയത്തിലാണ് Varandarappilly പോലീസും ഇപ്പോഴുള്ളത്. കാരണം ഈ അർച്ചനയുടെ മൃതദേഹം കടന്നത് ഈ വീടിന് തൊട്ടു പിന്നിലായിട്ടുള്ള ഒരു കോൺക്രീറ്റ് കാനയിലാണ്. ആ അർച്ചനയുടെ, അതായത് ഭർത്താവിന്റെ ഷാറോണിന്റെ അമ്മ പുറത്തു പോയിട്ട് വന്നപ്പോൾ, കുട്ടിയെ വിളിക്കാൻ പുറത്തു പോയിട്ട് വന്നപ്പോഴാണ് മൃതദേഹം കണ്ടതെന്നാണ് പറയുന്നത്. അതേസമയം ആറ് മാസമായിട്ടേ ഉള്ളൂ ഒരു ഇവർ വിവാഹിതരായിട്ട്. ആ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ അർച്ചനയുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന പരിചയമാണ് ഷാറോണുമായി വിവാഹ ബന്ധത്തിലെത്താൻ കാരണമായത്. ചെന്നൈയിൽ ജോലി നോക്കുകയായിരുന്നു അർച്ചന. ആ ഒരു സമയത്ത് വീട്ടിൽ നിന്നും പുറത്തു പോവുകയാണ്, ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു പോയ അർച്ചന പിന്നീട് ഇയാളുടെ ഒപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു. വീട്ടിൽ നിന്നും അങ്ങനെ വിളിച്ചിറക്കിക്കൊണ്ട് പോവുകയായിരുന്നു എന്നാണ് പിതാവ് ഹരിദാസ് പറയുന്നത്. അങ്ങനെയാണ് നിരന്തരമായിട്ട് ഈ കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ വലിയ ക്രൂരമായ പീഡനമാണ് അർച്ചന ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നുള്ളത് നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, പഞ്ചായത്ത് അംഗവും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ അർച്ചനയുടെ കുടുംബവും അത് അതുമായി ബന്ധപ്പെട്ട് അത്തരം ആരോപണവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ആറു മാസത്തിനിടയിൽ മകളെ പലതവണയും സഹോദരിയെ, അതായത് സഹോദരി എന്ന് പറയുമ്പോൾ അർച്ചനയ്ക്ക് രണ്ട് സഹോദരിമാരാണുള്ളത്. ഈ സഹോദരിമാരിൽ ഒരാളെ വിളിച്ചിരുന്നു. ക്രൂരമായ പീഡനമാണ് തനിക്ക് ഏൽക്കേണ്ടി വരുന്നതെന്ന് അവരോട് പറഞ്ഞിരുന്നു. അതേസമയം മകൾക്ക് ഇത്തരം വലിയ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന സാഹചര്യമുണ്ടെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ അച്ഛൻ പറഞ്ഞിരുന്നതായും അച്ഛൻ ഹരിദാസ് പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മകൾക്ക് സ്ത്രീധനം ഒന്നും നൽകില്ല എന്നുള്ള നിലപാടിലായിരുന്നു അച്ഛൻ. അതേസമയം അർച്ചന സ്ത്രീധനവുമായി വരണം, വീട്ടിൽ പോയി സ്ത്രീധന തുക ചോദിച്ച് ആ പണവുമായി തിരികെ എത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് നിരന്തരം ഷാരോൺ അർച്ചനയെ ഉപദ്രവിച്ചിരുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ആറ് മാസത്തിനുള്ളിൽ അർച്ചന ഗർഭിണിയായിരുന്നു. ആറ് മാസത്തിനുള്ളിൽ നിരന്തര പീഡനമാണ് അർച്ചനയ്ക്ക് ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും ഭർത്തൃമാതാവിൽ നിന്നും ഏൽക്കേണ്ടി വന്നത് എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട ഭർത്താവ് ഷാരോണിനെയും അമ്മ രജനിയെയും, ഭർത്താവിന്റെ അമ്മ രജനിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ കൂടുതൽ ആളുകൾ ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിന് വ്യക്തത വരാനുണ്ട്. എന്തായാലും ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഇത് കൊലപാതകമാണോ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ പരിശോധനയ്ക്ക് ശേഷമേ വ്യക്തമാവുകയുള്ളൂ. അത് മാത്രമല്ല, പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ക്രമങ്ങൾ ഇനിയും നടക്കാനുണ്ട്. അത്തരം നടപടികൾക്ക് ശേഷമേ അർച്ചന കൊല്ലപ്പെട്ടതാണോ അതോ ഈ ക്രൂര പീഡനത്തിൽ മനം തൊണ്ട് നൊന്ത് ജീവൻ ഒടുക്കിയതാണോ എന്നുള്ള കാര്യത്തിൽ ഇനി വ്യക്തത വരാനുണ്ട്. ആ അന്വേഷണം കൂടിയാണ്, അതായത് കൊലപാതക ശ്രമത്തിനുള്ള സാധ്യത കൂടി അന്വേഷിക്കുകയാണ് പോലീസ്. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ നിരന്തര പീഡനമാണ് ഈ പെൺകുട്ടിക്ക് ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഉണ്ടാകേണ്ടി വന്നിട്ടുള്ളത്. ഈ ഷാരോൺ കഞ്ചാവ് കേസിൽ പ്രതിയാണ്. തമിഴ്നാട് പോലീസ് രജിസ്റ്റർ ചെയ്തുള്ള കഞ്ചാവ് കേസിൽ പ്രതിയാണ്. അതായത് മയക്കുമരുന്ന് ഉപയോഗിച്ച് ശീലമുള്ള ആളാണ്, അത്തരം ആക്ടിവിറ്റികളുള്ള ആളാണ്. ഇവരുടെ വീടിന് പിന്നിലുള്ള വീട്ടിൽ, അതായത് അർച്ചനയുടെ വീടിന് പിന്നിലുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഷാരോണും കുടുംബവും. അങ്ങനെയാണ് അർച്ചനയുമായി പരിചയത്തിലാകുന്നതും പ്രണയത്തിലാകുന്നതും. ആ ഒരു സാഹചര്യത്തിൽ തന്നെ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, ഇയാള് സ്വഭാവ ദൂഷ്യമുള്ള അല്ലെങ്കിൽ തല്ലിപ്പൊളി ഈ കൂട്ടത്തിൽപ്പെട്ട ചെറുപ്പക്കാരനാണ്, അത് വേണ്ടിയിരുന്നില്ല എന്ന് മകളോട് താൻ പറഞ്ഞിരുന്നു എന്ന് അച്ഛൻ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ദിവസം ഈ ഷാരോണിന് ഷാരോൺ അർച്ചനയെ വിളിച്ചിറക്കി വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുകയായിരുന്നു. അതിനുശേഷം ആറുമാസമായിട്ട് വീടുമായി ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല, വീട്ടിലെത്തിയിട്ടില്ല. വീട്ടുകാരുമായി ഫോണിൽ സംസാരിക്കാനും ഷാരോൺ സംസ സമ്മതിച്ചിരുന്നില്ല. മാത്രമല്ല ഷാരോണിന് സംശയരോഗമായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ സംശയരോഗത്തിന്റെ അടിസ്ഥാനത്തിൽ നിരന്തര
എന്തായിരിക്കാം ആ ഇരുവരും തമ്മിലുള്ള ഈ കഴിഞ്ഞ ആറ് മാസത്തെ കാലയളവിലുണ്ടായ പ്രശ്നം? സ്ത്രീധനമായിരുന്നു. അതായത് വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ട് പോകുന്നതിന് ശേഷം വീട്ടുകാരുമായി ബന്ധപ്പെടാൻ പോലും അനുവദിച്ചിരുന്നില്ല, സമ്മതിച്ചിരുന്നില്ല എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. സ്ത്രീധനം നൽകാത്തതായിരുന്നോ ഈ ഷാരോണിനെ പ്രക പ്രകോപിപ്പിച്ചത്? അതിൻ്റെ പേരിലായിരുന്നു ഈ കുടുംബ പ്രശ്നമൊക്കെ ഉണ്ടായത്. എന്താണ് ഈ വിഷയത്തിൽ കുടുംബാംഗങ്ങൾ ആരോപിക്കുന്ന കാര്യം?
സ്ത്രീധനം വാങ്ങി വീട്ടിൽ നിന്ന് വരണമെന്ന് അർച്ചനയെ നിരന്തരം അത് പറഞ്ഞിട്ട് അർച്ചനയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു എന്ന് വീട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതേസമയം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ മക്കൾക്ക് പണം നൽകില്ല, അല്ലെങ്കിൽ സ്ത്രീധനമായി ഒന്നും നൽകില്ല, താൻ ഒന്നും നൽകില്ല എന്ന് അച്ഛൻ തീരുമാനമെടുത്തിരുന്നു എന്നും അച്ഛൻ പറഞ്ഞത്, അച്ഛൻ അത്തരത്തിൽ അറിയിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതേ തുടർന്നാണ് അർച്ചനയ്ക്ക് ഭർത്താവിന്റെ മാതാവിന്റെ ഭാഗത്തു നിന്ന് ഉപദ്രവമുണ്ടായത് എന്ന് പറയുന്നുണ്ട്. ഭർത്താവിന്റെ മാതാവും സഹോദരിയും നിരന്തരം ഉപദ്രവിച്ചു എന്ന് വീട്ടുകാർ പറയുന്നുണ്ട്. അർച്ച ഈ അർച്ചനയുടെ വീട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഭർത്താവ് മാതാവ് രചനയും ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. പക്ഷെ ഷാരോൺ അങ്ങനെ ആയിരുന്നില്ല. ഷാരോൺ സംശയരോഗമായിരുന്നു. ഷാരോണിന് നിരന്തരം സംശയത്തിന്റെ പേരിൽ അർച്ചനയെ ഉപദ്രവിച്ചിരുന്നു. അർച്ചനയുടെ കോളേജിന് മുൻപിൽ വെച്ചും പരസ്യമായി അർച്ചനയെ മർദ്ദിച്ച സംഭവമുണ്ട്. അത് സെക്യൂരിറ്റി ജീവനക്കാരൻ കാണുകയും അദ്ദേഹം ഇവരുടെ വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തെന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അത്തരം പരാതികളൊക്കെ ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ അവർ പരാതി നൽകിയിട്ടുമുണ്ട്. നിരന്തര പീഡനത്തിനും നിരന്തര മർദ്ദനത്തിനും ഇരയായിരുന്നുണ്ട് ആറു മാസത്തിനുള്ളിൽ തങ്ങളുടെ മകൾ എന്നുള്ള വിവരം ചൂണ്ടിക്കാട്ടി അർച്ചനയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. മാത്രമല്ല അർച്ചനയുടെ മൃതശരീരം കിടന്നിരുന്ന ഒരു സാഹചര്യം അല്പം ദുരൂഹമാണ്. സംശയാസ്പദമായ സാഹചര്യത്തിലാണ് മൃതദേഹം ഒരു കോൺക്രീറ്റ് കാനയ്ക്കുള്ളിൽ കിടന്നത്. അത് വീടിന് തൊട്ട്, അതായത് ഷാരോണിന്റെ വീടിന് തൊട്ടു പുറകിലായിട്ടുള്ള കോൺക്രീറ്റ് കാനയാണ്. അവിടെ എങ്ങനെയാണ് ഈ തീപ്പൊള്ളലേറ്റതിന്റെ ഒരു ഒരു ഇന്റൻസിറ്റിയിൽ അത് അത്ര വേഗം അത് സഹിക്കാൻ വയ്യാതെ വീട്ടിൽ നിന്ന് വീട്ടിനുള്ളിൽ നിന്നും ഓടി ഇറങ്ങിയ കാനയിലേക്ക് വീണ് മരിച്ചതാണോ എന്നറിയില്ല. അതേസമയം അത് ആരെങ്കിലും കൊലപ്പെടുത്തി കാനയിൽ കൊണ്ടുവന്നിട്ടതാണോ എന്നും അറിയില്ല. അത്തരം സാഹചര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ട അവസ്ഥയുണ്ട്. എന്തായാലും Varandarappilly പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കൊലപാതക കൊലപാതകം എന്നുള്ള
അങ്ങനെയാണോ കുടുംബവും അത്തരമൊരു സംശയം ഉന്നയിക്കുന്നുണ്ടല്ലോ? കാരണം ഈ മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ട്, കൊലപാതക സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം ഒരു ആത്മഹത്യയാണെങ്കിൽ വീടിന് ഉള്ളിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാം. പക്ഷേ ഇത് വീടിന് പുറത്തുപോയി ആത്മഹത്യ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ കുടുംബം ഇതൊരു കൊലപാതകമാണ് എന്ന സംശയം ഉന്നയിക്കുന്നത്. പോലീസും ആ രീതിയിൽ കരുതുന്നുണ്ടോ? ഒരുപക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത ഉണ്ടാകും അല്ലേ ആജ്ഞ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ ഇതിൽ കൊലപാതകമാണോ അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ജീവൻ ഒടുക്കിയതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടാവും. പക്ഷേ ഇതിനകത്ത് രണ്ട് സാധ്യതകളുള്ളത്. ഒന്ന്, ഈ തീ സ്വയം തീ കൊളുത്തിയതാണെങ്കിൽ പോലും തീ പൊള്ളലിന്റെ ഒരു ആഘാതത്തിൽ അത് സഹിക്കാൻ വയ്യാതെ ഇറങ്ങി ഓടിയ അതല്ലെങ്കിൽ അണയ്ക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളൊക്കെ ഇങ്ങനെ തീ പൊള്ളൽ ഏറ്റു മരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. ഇറങ്ങി പുറത്തേക്ക് ഓടുകയോ അല്ലെങ്കിൽ വെള്ളമെടുത്ത് ദേഹത്തൊഴിക്കുകയോ അത്തരം രക്ഷാപ്രവർത്തനങ്ങൾ സ്വയം ചെയ്യാനുള്ള ഒരു ആവേശം ഈ ജീവൻ ഒടുക്കുന്ന സാഹചര്യത്തിൽ പോലും ആ തീപ്പൊള്ളലേറ്റ് ഏക്കുന്ന ഒരു ആളുകൾക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. അതല്ല ഈ ആകസ്മികമായി തീ പിടിച്ചതാണെങ്കിലും അതല്ല ആത്മഹത്യ ചെയ്യാൻ വേണ്ടി സ്വയം കൊളുത്തിയതാണെങ്കിലും അങ്ങനെ ഒരു സാഹചര്യത്തിലും ഈ തീപ്പൊള്ളലേറ്റിട്ട് മീൻസ് പുറത്തേക്ക് ഓടുകയോ അതല്ലെങ്കിൽ വെള്ളമൊഴിച്ച് അത് തീ കെടുത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊരു സാധ്യതയാണ്. പക്ഷേ അതുമാത്രമല്ലാതെ ഇനി അകത്തുനിന്നും തീ കൊളുത്തിയതാണെങ്കിൽ പോലും തീ കൊളുത്തിയ ഒരു സാഹചര്യത്തിലും രക്ഷ രക്ഷാപ്പെടണം എന്നുള്ള ആവേശത്തോടെ അല്ലെ പ്രാണരക്ഷാർത്ഥം ഇറങ്ങി പുറത്തേക്ക് ഓടിയതാണോ, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ആ സമയത്ത് കാനയിൽ വീണതായിരിക്കാം, കാനയിൽ വീണ് മരിച്ചു പോയതായിരിക്കാം, അതല്ലെങ്കിൽ എന്തായാലും മരണകാരണം തീപ്പൊള്ളലാണോ എന്നുള്ള കാര്യവും അറിയേണ്ടതുണ്ട്. അത് മാത്രമല്ല ഈ പറഞ്ഞതുപോലെ ആത്മഹത്യാ ശ്രമമാണോ അതല്ല ആത്മഹത്യ ചെയ്തതാണോ അതല്ല കൊലപാതകമാണോ എന്നുള്ള കാര്യത്തിന് വ്യക്തത വരാനുണ്ട്. അതെന്തായാലും തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അത് മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ള കാര്യം അറിയാനുണ്ട്. ഈ ഷാരൂണിന്റെ അമ്മ ഷാരൂണിന്റെ സഹോദരിയുടെ കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയ സമയത്താണ് ഈ മരണം സംഭവിച്ചതെന്ന് പറയുന്നു. അവർ തന്നെ തിരിച്ചു വന്നപ്പോഴാണ് കാനയിൽ കോൺക്രീറ്റ് കാനയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ, അതല്ലെങ്കിൽ ആ ഒരു സമയത്ത് അവരവിടുന്ന് മാറി നിന്നതാണോ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ പോലീസിന് പരിശോധിക്കാനുണ്ട്. എന്തായാലും പോലീസ് അത്തരം ഒരു അന്വേഷണത്തിൽ തന്നെയാണ്. പോലീസിനും ഇത്തരത്തിൽ സംശയമുണ്ട്. മാത്രമല്ല വീട്ടുകാരും ഈ അർച്ചനയുടെ വീട്ടുകാരും ഇതേ പരാതി തന്നെ ഉന്നയിക്കുന്നുണ്ട്. കാരണം കൊന്നിട്ടതാണ്, തങ്ങളുടെ മകളെ കൊന്നിട്ടതാണ് എന്നുള്ള ആരോപണത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. കാരണം ഈ ആ ഒരു ആറു മാസമായി ഈ ഷാരോൺ അത്രയേറെ ആ കുട്ടിയെ ഉപദ്രവിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്.
യെസ്
ഗർഭിണിയായ ശേഷവും തിരിച്ച് വീട്ടിലേക്ക് വരാൻ, വീട്ടിലേക്ക് പോന്നോളൂ, പ്രശ്നമില്ലെങ്കിൽ പ്രശ്നമാണെങ്കിൽ വീട്ടിലേക്ക്.
യെസ് അതാണ് കുടുംബം ആരോപണം ഉന്നയിക്കുന്നത്. ഷാരോണിന് മാത്രമല്ല ഇയാളുടെ കുടുംബാംഗങ്ങൾക്കും മരണത്തിൽ പങ്കുണ്ടെന്ന് പറയുന്നു. കാരണം ഈ പെൺകുട്ടി അർച്ചന അത്രയധികം ഭർത്തൃ വീട്ടിൽ ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നതാണ്. കാരണം പ്രണയിച്ച് വിവാഹം കഴിച്ച് സ്വന്തം വീട്ടുകാരെ പോലും ഉപേക്ഷിച്ച് കാമുകനൊപ്പം ഇറങ്ങിപ്പോന്ന പെൺകുട്ടിക്കാണ് ഒടുവിൽ ഈ ഒരു രീതിയിലുള്ളൊരു ദുരനുഭവം ഉണ്ടായത്. സ്വന്തം ഭർത്താവിൻ്റെ വീടിന് തൊട്ട് പുറകിലാണ് അർച്ചനയെ ദുരൂഹ സാഹചര്യത്തിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.